ARM ഞാനുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്ത് ജിതിൻലാലിൻ്റെ ഒരു പടമായിരുന്നു. എനിക്ക് ഭയങ്കര അതുപോലൊരു എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു പടമായിരുന്നു. അതും 100 ദിവസം 100 കോടിയൊക്കെ അടിച്ചു. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇറങ്ങിയതാണിത്. ഇതും അതുപോലെ അടിക്കണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന, ആഗ്രഹം. അടിക്കട്ടെ, മലയാള പടമൊക്കെ നന്നായിട്ട് കയറി അങ്ങ് വരട്ടെ. ഭയങ്കര രസമല്ലേ? ഇന്ത്യയിൽ തന്നെ എല്ലാവരും ഫോക്കസ് ചെയ്യുന്ന, എല്ലാവരും റിലീസിൻ്റെ അന്ന് തന്നെ എല്ലാവരും വാച്ച് ചെയ്യുന്നൊരു നമ്മളെ ഇൻഡസ്ട്രി അങ്ങനെ ആയില്ലേ? അത് തന്നെ വലിയൊരു കാര്യമല്ലേ? വലിയൊരു അതിൽ ഒരാളാവാൻ പറ്റിയത് വലിയ സന്തോഷം. Thank you.
നന്നായി വരട്ടെ, നന്നായി വരട്ടെ.
വരട്ടെ, അടിപൊളിയായിട്ട് വരട്ടെ. കുറേ കാര്യങ്ങൾ ചെയ്യണം, ചെയ്ത് ചെയ്ത് ഇങ്ങനെ പോകണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളൂ. പക്ഷേ ഒരുപാട് ചെയ്യാതെ ചെയ്യുന്നതിൽ കുറച്ച് ഒരു സാധനമുള്ള എന്തെങ്കിലും ചെയ്ത് ചെയ്ത് അങ്ങനെ അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ആളാണ്.
ഉള്ളത് നല്ല കഥാപാത്രങ്ങളെ സെലക്ട് ചെയ്തിട്ട്.
സെലക്ട് അങ്ങനെയാണ് ഇപ്പൊ ചെയ്യുന്നത്.
ഇനി അടുത്ത് വരുന്ന ഏതാണ്?
ഇനി ജയരാജ് സാറിന്റെ പെരുങ്കളിയാട്ടം, സുരേഷ് ഏട്ടൻ ആയിട്ടുള്ളൊരു നല്ല മുഴുനീള ഒരു കഥാപാത്രമുണ്ട്. അതും വലിയ പ്രതീക്ഷയിലാണ്. അത് അടുത്ത് തന്നെ ഇപ്പൊ റിലീസാവും, അതിൻ്റെ ഇതിലാണ്. പിന്നെ ഒരു തെലുങ്ക് മൂവി ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് കഥകളിങ്ങനെ കേട്ടിട്ടുണ്ട്. ചെയ്യാൻ പറ്റുന്ന ത്രില്ലറായിട്ടുള്ള, അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒരു ഓക്കെ ഇത് ഇതുവരെ ചെയ്ത ഒരു കഥാപാത്രമല്ല എന്ന് തോന്നുന്നൊരു സംഭവങ്ങൾ വരുമ്പോഴാണ് എനിക്ക് ചെയ്യാനൊരു ഇത് ഉണ്ടാവുക. ചെയ്ത കഥാപാത്രം നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം ചെയ്യാനാണ് ഞാനിപ്പം കൂടുതലും ഇതുവരെയും നോക്കിയത്. ഇനി അങ്ങോട്ട് അതേപോലെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. റെഡിയാ.
ഇനിയിപ്പം ഏത് സ്റ്റാറിന്റെ കൂടെ അഭിനയിക്കാനാണ് ചേട്ടന് താല്പര്യമുള്ളത്?
എനിക്ക് എല്ലാവരും കൂടെ അഭിനയിക്കാൻ താല്പര്യമാണ്. അങ്ങനെ എനിക്ക് സ്പെസിഫിക് അങ്ങനെയല്ല, എല്ലാവരും കൂടെ അഭിനയിക്കാൻ താല്പര്യമാണ്. അത് നല്ലൊരു ക്രൂ, നല്ലൊരു ടീം, അതിൽ നമുക്കൊരു പ്രധാനമായിട്ടുള്ളൊരു ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്. അതിനുവേണ്ടി എന്തും തയ്യാറെടുക്കാൻ വേണ്ടി ഞാൻ റെഡിയാണ്. അതിന് എൻ്റെ ഫസ്റ്റ് മൂവിയും ഞാനിപ്പോൾ ചെയ്യുന്ന ഇപ്പോൾ ഒരു മൂവി ആണെങ്കിൽ അത് എൻ്റെ ഒരു ആദ്യത്തെ മൂവി പോലെയും അല്ലെങ്കിൽ അത് എൻ്റെ അവസാനത്തെ മൂവി പോലെയും കണ്ടിട്ടാണ് അത് ചെയ്യുന്നത്. അല്ലെങ്കിൽ അടുത്ത് വരാൻ പോകുന്ന മൂവിക്ക് വേണ്ടി ഇവിടെ ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. ഇതിൽ എന്ത് പറ്റുന്നോ പറ്റിക്കോട്ടെ എന്നുള്ള രീതിയിൽ തന്നെ അത് കഴിയുക, പിന്നെ നെക്സ്റ്റ് അടുത്തതല്ലേ, അപ്പൊ അന്നേരം നോക്കാം, ആ ഒരു മൂഡാണ്.
ആസ് എ വില്ലൻ ചേട്ടൻ എപ്പോഴും ഓർത്തിരിക്കുന്ന കൽക്കി എന്ന് പറഞ്ഞിട്ട് ആ ഒരു മൂവിന്റെ കൽക്കി എന്ന് പറഞ്ഞിട്ടുള്ള ആ ക്യാരക്ടറിലാണ് ചേട്ടൻ ഇപ്പോഴും അറിയപ്പെടുന്നത്.
ആ കൽക്കിയാണ് എനിക്ക് ബ്രേക്ക് ആയിട്ടുള്ള മൂവി. ടോവിൻ്റെ കൂടെ ചെയ്യാൻ പറ്റിയുള്ള എൻ്റെ മൂന്നാമത്തെ മൂവിയാണ് കൽക്കി. ഫസ്റ്റ് വീരം, രണം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മൂന്നാമത്തെ മൂവിയാണ് കൽക്കിക്ക് ശേഷമാണ് കൂടുതൽ പടങ്ങൾ ചെയ്യാനും അല്ലെങ്കിൽ നമ്മൾ കഥ കേൾക്കുന്നതൊക്കെയുള്ള ഒരു പരിപാടിയിലോട്ട് വന്നത് കൽക്കിക്ക് ശേഷമാണ്. കൽക്കിയാണ് എനിക്ക് ബ്രേക്ക്.
അപ്പം അതിനുശേഷം ഇതൊരു ബ്രേക്ക് ആവും തോന്നുന്നുണ്ടോ പ്രാവിൻകൂട് ഷാപ്പ്?
തീർച്ചയായിട്ടും ആവണല്ലോ, ആവാനല്ലേ ആഗ്രഹം ഉണ്ടാവുള്ളൂ. തീർച്ചയായിട്ടും ഇത് കത്തി കയറണം, കയറിയിട്ട് അതുപോലെയുള്ള നല്ല അടിപൊളി കഥാപാത്രങ്ങൾ വരണം. അതാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും ആർട്ടിസ്റ്റും അത് തന്നെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോകാം. അല്ലാതെ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും ഞാൻ വിചാരിക്കും ഇനിയും അടുത്തത് വേറെ ഏതെങ്കിലും ഒരു ജോണർ മാറ്റി പിടിക്കണം എന്നുള്ള രീതിയിലോട്ട് വരാറുണ്ട്. ഇപ്പം ചെയ്തു വെച്ചിട്ടുള്ള ഫൈറ്റുകളിൽ നിന്ന് വ്യത്യസ്തമാണത്. ഇപ്പൊ കളരിയുടെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കൽക്കിയിലാണെങ്കിൽ ഒരു ബോക്സിങ്ങിന്റെ ചെറിയൊരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫൈറ്റാണ്. ഇതിലാണെങ്കിൽ ഒരു നാടൻ പരിപാടിയാണ്. അപ്പം ഇനിയും ഇതിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഫൈറ്റിലൊക്കെ തന്നെ ഇനിയും ഒരുപാട് ജോണറുകളുണ്ട്. ആ ഫൈറ്റും അതുപോലെ ഇമോഷൻസ് ആയിട്ടുള്ള വർക്കുകളും, പിന്നെ ഞാൻ മുന്നേ പഠിച്ചിട്ടുള്ള കലാപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വേഷങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ്. മുന്നേ കുറെ കഥകളിയൊക്കെ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു വേഷമൊക്കെ എപ്പോഴെങ്കിലും നമ്മുടെ മുന്നിലോട്ട് വരുമ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ വെറി കൊണ്ട് നിൽക്കുകയെന്ന് പറയില്ല, അതുപോലത്തെ ഒരു അവസ്ഥയാണ്. ഇതല്ലാതെ വേറൊരു പരിപാടിയില്ല. ഈ കഥ എൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റേതായിട്ടുള്ള മനസ്സിലുള്ള ഒരു കഥാപാത്രം ഉണ്ടാവും, അതേപോലെ തന്നെ ശ്രീരാജന് മനസ്സിലുണ്ടാവും. അപ്പൊ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ച സമയത്ത് ഉണ്ടായ രീതിയിൽ, അപ്പൊ അതിൻ്റെ ഫിസിക്കലും അതിൻ്റെ ശാരീരികമായിട്ടുള്ള ഒരു മാറ്റവും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ദിവസം അതിനും മെനക്കെട്ടിട്ട് ആണ് ഷൂട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്ത പടമാണ്. ഫൈറ്റ് ആയാലും അതിലത്തെ ഓരോ സീനുകളായാലും എല്ലാ പടവും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കുറച്ചും കൂടി കൂടുതൽ. കാരണം ഇന്ന് ഞാൻ രാവിലെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ആദ്യത്തെ എൻ്റെ വീരം എന്ന് പറയുന്ന മൂവി പണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ജയരാജ് സാറിൻ്റെ മൂവി. ആ ദിവസത്തെ ഒരു ഫീൽ ഉണ്ടല്ലോ ഫസ്റ്റ് മൂവി വരുന്നത്. കാരണം ഒരു വ്യത്യസ്തമായ ഒരു സംഭവം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം എങ്ങോട്ട് എത്തും, ആൾക്കാരിൽ എങ്ങനെ എത്തും എന്നുള്ളൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം സന്തോഷമായി, നല്ല അഭിപ്രായം കേൾക്കുന്നു, നന്നായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. Thank you.
എങ്ങനെയുണ്ടായിരുന്നു basiljoseph Soubin ഒക്കെ
ബേസിലായിട്ടുള്ള കോമ്പിനേഷൻ ഞാൻ മരിച്ചു കഴിഞ്ഞ് കിടക്കുന്ന ശേഷമാണല്ലോ.
ആ ഒരു എക്സ്പീരിയൻസ്?
പിന്നെ അത് അദ്ദേഹത്തിന് ഞാൻ ആ ഒരു സമയത്ത് ഷൂട്ടിങ്ങിന് എൻ്റെ സീനില്ലെങ്കിൽ കൂടി ഞാൻ ആ ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ സൗബിക്ക എല്ലാവരുമായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരു കൂട്ടായ്മയായിട്ടുള്ളൊരു വർക്കാണ്. അല്ലാണ്ട് ഒരാളൊരു വർക്ക് ചെയ്തു പോവുക അങ്ങനെ, അല്ലെങ്കിൽ ഒരാൾ ചെയ്യുക അങ്ങനെയല്ല. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ആ സെറ്റിലായാലും ഇപ്പൊ കാരവനിലോ അങ്ങനെയൊന്നും പോയി ഇരിക്കാതെ എല്ലാവരും കൂടി ഒരുമിച്ച് ആ സെറ്റിൽ തന്നെ ഉണ്ടാവും എപ്പോഴും. ഷൂട്ട് തീരുന്നവരെ ഒരുമിച്ചുണ്ടാവും. അപ്പം ഓരോ രസകരമായിട്ട് ഒരു ഇതായിട്ടാണ് പോയിരിക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് നല്ലതായിരുന്നു. നമ്മൾ ചെയ്തത് നല്ലതാണെങ്കിലും വന്നിട്ട് അപ്പം തന്നെ വന്നിട്ട് നല്ലതാന്ന് പറയും, എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിലും പറയും. അങ്ങനെയുള്ളൊരു ടീം വർക്കാണ്. അടിപൊളിയായിരുന്നു. സന്തോഷം. പടം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? Thank you.
Marco ടൂവിലുണ്ടാവോ ചേട്ടൻ? മാർക്കോ ടൂവില്
എനിക്കറിയില്ല, മാർക്കോ അടിപൊളിയായിട്ട് പോയെന്ന് പറഞ്ഞു.
ത്രീയിലോ?
ഉണ്ണീൻ്റെ ഒരു ബെസ്റ്റ് പരിപാടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനും ഒരു ക്യാരക്ടറിൽ
പ്രതീക്ഷിച്ചായിരുന്നു ഞങ്ങൾ അതിനകത്ത് ഏതെങ്കിലും ഒരു റോൾ ഉണ്ടാവും.
അടിപൊളിയാണ്. നന്നായിട്ട് വരട്ടെ, വിളിക്കുവാണെങ്കിൽ പോവും. പിന്നെ തീർച്ചയായിട്ടും.